Vayakkara government higher secondary school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മെയ് എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ വിപുലമായ പരിപാടികളോടുകൂടി വിദ്യാലയ മൈതാനത്ത് വെച്ച് വയക്കര ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി പ്രദേശത്ത് നടക്കുന്ന ഫെസ്റ്റിന്റെ വിജയത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് ശതാബ്ദി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം എട്ടാം തീയതി വൈകിട്ട് ആറു മണിക്ക് പയ്യന്നൂർ M L A T I Madhusoodanan നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. അത്യാകർഷകവും വ്യത്യസ്തവുമായ റൈഡുകൾ ഉൾപ്പെടെയുള്ള പാർക്ക്, വൈവിധ്യമാർന്ന സ്റ്റാളുകൾ, രുചികരമായ ഭക്ഷണം വിളമ്പുന്ന food court, flower show, Amazon pet show എന്നിവയ്ക്ക് പുറമെ ഫെസ്റ്റ് നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും കൊല്ലം ഷാഫി, മുബീന സലീം, സലീം കോടത്തൂർ, ഇല്ലം ബാൻഡ് തുടങ്ങിയ പ്രമുഖ കലാകാരന്മാർ നയിക്കുന്ന സംഗീത നാടക നിശകളും L E D show, D J night, വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ തുടങ്ങിയ പരിപാടികൾ നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. P N Manoj Kumar, M D Anilkumar, P Madhusoodanan, K K V Sudheer Babu, T V Preetha, K Rajan, A K Regina, C M Rajeevan തുടങ്ങിയവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.
ശതാബ്ദി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തേഴിനാണ് ആരംഭിച്ചത്. ഈ മെയ് മാസം ശതാബ്ദിയുടെ ഒരു വർഷക്കാലത്തെ ആഘോഷം പൂർത്തീകരിക്കാനാണ് ശതാബ്ദി ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഒരു ഫെസ്റ്റ് നടത്തണമെന്ന് സംഘാടക സമിതി ആലോചിക്കുകയും അതിൻ്റെ ചില പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. മെയ് ആറാം തീയതി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ പ്രാഥമിക തീരുമാനങ്ങളെല്ലാം എടുത്ത് പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളെല്ലാം വന്നു ചേർന്നുകൊണ്ട് ഉദ്ഘാടനം എട്ടാം തീയതി നടത്താനാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. മെയ് എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിലാണ് വയക്കര ഫെസ്റ്റ് എന്ന നിലയിൽ ശതാബ്ദി ആഘോഷത്തിന് വരെ സംഘടിപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഒന്നാമത്തെ ദിവസം എട്ടാം തീയതി വയക്കര സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അവതരിപ്പിക്കുന്ന കലാപരിപാടി ബീറ്റ്സ് ഓഫ് സെഞ്ച്വറി എന്ന നിലയിൽ ഒരു പരിപാടി ആ ദിവസം നടക്കും.